ഹലോ ഗയ്‌സ്, എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് നിങ്ങളും കൂടെ. പിന്നെ അപ്പോൾ ഒരുപാട് നാളായി ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. ലോങ് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് കാലമായി. ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ട് പോകാന്നല്ലാണ്ട്. പിന്നെ ജോലി തിരക്കാണ് കൂടുതൽ, ജോലി തിരക്കുണ്ട്. ഇത് ഒരു സൈഡായിട്ട് ഇങ്ങനെ യൂട്യൂബായിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് മാത്രം. എന്തായാലും ഇപ്പോൾ ദുബൈയിലാണ് വർക്ക് ചെയ്യണതൊക്കെ. നാട്ടിലെ കഥകൾ ഷോർട്ടായിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ വരുന്നുണ്ടെങ്കിലും കൂടെ ഇതിൽ കഥകൾ കേൾക്കാത്ത ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവില്ലല്ലോ. ഒരുപാട് ആളുകൾ കഥകൾ കേൾക്കുന്നവരുണ്ടാവും. എൻ്റെ വീഡിയോസൊക്കെ കൂടുതൽ കാണുന്നുണ്ടാവുക സാധാരണക്കാരാവും. ഞാനൊരു സാധാരണക്കാരനാണ്. അതിൽ ഇരിക്കണ വീഡിയോസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഈ എഡിറ്റ് ചെയ്തിട്ട് വിടാനോ എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയില്ല, എല്ലാം പഠിച്ചു വരണുള്ളൂ. അപ്പോൾ ഏതായാലും ഒരു ലോങ് വീഡിയോ ഒന്നും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാണാൻ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കതൊക്കെ അവിടെ എടുക്കട്ടെ. എന്തേ ഏതെങ്കിലും ഒരു കാലത്തൊക്കെ ഉപകാരപ്പെട്ടാലോ. സത്യത്തിൽ ഞാനും വിചാരിച്ച് ഈ യൂട്യൂബ് യൂട്യൂബിൽ ഇറങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. കാരണം ഈ കമൻറ്റ്, നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ഒരുപാട് ആളുകൾ കമൻറ്റായിട്ട് വരും. അധ്വാനിച്ച് ജീവിച്ചൂടെ, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അധ്വാനിച്ച് ജീവിച്ചൂടെ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് ഈ യൂട്യൂബേഴ്സുകാരായാലും ഫേസ്ബുക്കുകാരായാലും, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞ അദ്ദേഹത്തിനെ ഒരുപാട് ആളുകൾ പിന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോസിലൊക്കെ ഇങ്ങനെ പറയണ കേൾക്കട്ടാ. എനിക്കറിയില്ല അദ്ദേഹത്തെ ഇങ്ങനെ ചീത്ത വിളിക്കണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആലോചിച്ച് ഇതെന്താടോ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ചീത്ത പറയണത്. അപ്പോൾ ഈ യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെ പോണത് എന്താ ഇത്ര വലിയ എളുപ്പമെന്നാണ് ഞാനും കരുതിയത്. അല്ല മക്കളെ, യൂട്യൂബിന് അതേപോലെ ഫേസ്ബുക്കായാലും യൂട്യൂബായാലും അതിൽ പ്രത്യേകിച്ച് യൂട്യൂബിന് യൂട്യൂബിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നമ്മൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസ് എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ ഇതിനൊക്കെ ഇതിൽ കഷ്ടപ്പാട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. യൂട്യൂബ് ചാനൽ പിന്നെ വീഡിയോസ് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പാടുള്ളത് തന്നെയാണ്. അപ്പം നെഗറ്റീവൊക്കെ അടിക്കണ ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വെറുതെ ഓരോരുത്തരുടെ വീഡിയോ കണ്ട് നെഗറ്റീവ് അടിക്കണതിലും നല്ലത് നല്ല നല്ല പ്രൊമോഷൻ പ്രൊമോട്ടായിട്ട് അവർക്ക് പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് അതിന് പ്രൊമോട്ട് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അല്ലാതെ വെറുതെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ടോ ഇതായിട്ടൊന്നും കാര്യമില്ല. ഞാനൊരു ഇതിങ്ങനെ പറഞ്ഞെന്ന് മാത്രം. കാരണം എന്താ വെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇതേപോലെ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒക്കെ വീഡിയോ, അതേപോലെ ഒരുപാട് വീഡിയോസ് അതേപോലെ കാണലുണ്ട്. നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ട ആളുകളുടെ വീഡിയോസൊക്കെ അങ്ങനെ കേൾക്കാനിടയായി. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ഒന്നിങ്ങനെ സംസാരിച്ചെന്ന് മാത്രം. ഞാൻ വലിയ യൂട്യൂബറോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊന്നും ആക്റ്റീവൊന്നും ആയിരുന്ന ആളല്ല. ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ആഗ്രഹം തോന്നി. അപ്പോൾ യൂട്യൂബ് യൂട്യൂബായാലും ഫേസ്ബുക്കായാലും ഇൻസ്റ്റാഗ്രാം ആയാലും അതിനൊക്കെ അതിൻ്റേതായ കഷ്ടപ്പാടുണ്ടെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതായത് ഞാനത് തുടങ്ങിയതിന് ശേഷം ഏ അപ്പോൾ ഇത് ചെയ്യണവർ ചെയ്തോട്ടെന്നേ, നിങ്ങളെന്തിനാ വെറുതെ അതിന് നെഗറ്റീവ് കമൻറ്റൊക്കെ അടിച്ചിട്ട് വെറുതെ നിങ്ങളുടെ എനർജി പോവുകയെന്നല്ലാണ്ട്. ഏ അപ്പോൾ നമ്മൾ നല്ല പോസിറ്റീവായി ചിന്തിക്കുക. നമ്മൾ കാര്യങ്ങളൊക്കെ ഓരോന്ന് സംസാരിച്ച് വരുമ്പോൾ കാര്യങ്ങളൊക്കെ പിന്നെ അതിനെ നല്ല കാര്യങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കൊരു എനർജറ്റിക് ആവും. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമ്മളെ കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ചെറിയ അനുഭവങ്ങൾ, നാട്ടിലുണ്ടായ അനുഭവങ്ങൾ. എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടുതലതാണ് എൻ്റെ നാട്ടിലുണ്ടായ അനുഭവങ്ങൾ, നാട്ടിൽ നിന്നും പിന്നെ ചെറുപ്പത്തിൽ കളിച്ചു വളർന്ന അനുഭവങ്ങൾ, അതുപോലെ തന്നെ ബോംബെ, അന്ന് ബോംബെ ഇന്ന് മുംബൈ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് പിന്നെ പോയ അനുഭവം. ഞങ്ങൾ പുതിരുത്തിയിലായിരുന്നു താമസിച്ചിരുന്നത്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. അവിടുന്ന് എരമംഗലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്ന് താമസിച്ച അനുഭവങ്ങൾ, അതൊക്കെയാവും ഞാൻ പങ്കുവെക്കുക. അതിലൊരുപാട് പിന്നെ ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, എല്ലാവരും വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇപ്പോൾ ദുബൈയിലാണ് വർക്ക് ചെയ്യണമെങ്കിലും കൂടെ ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ലേശം തിരക്കിലാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതേപോലുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ശുഭദിനം നേർന്നുകൊള്ളുന്നു.